നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാന കായികമേളയിലെ ഇരട്ട സ്വർണ്ണ ജേതാവ് പേരാമ്പ്ര സ്വദേശി ദേവനന്ദയ്ക്ക് വീടൊരുക്കാനായി സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നേതൃത്വത്തിൽ പൗരസമിതി കമ്മിറ്റി രൂപീകരിച്ചു. സൗജന്യമായി സ്ഥലം ലഭിച്ചു. ഇനി വേണ്ടത് വാസയോഗ്യമായ വീട്.
ഏതു സമയത്തും നിലംപൊത്തുമെന്ന ഭയപ്പാടിൽ ചോർന്നൊലിക്കുന്ന വീട്ടിലെ നിർധന കുടുംബത്തിൽ നിന്നും സംസ്ഥാന കായികമേളയിൽ ഇരട്ട സ്വർണം നേടിയ പേരാമ്പ്ര മമ്മിളിക്കുളം സ്വദേശിയും പുല്ലൂരാമ്പാറ ഹയർ സെക്കൻഡറി സ്കൂൾ +2 വിദ്യാർത്ഥിയുമായ ദേവനന്ദ ബിജുവിന് വാസയോഗ്യമായ വീട് നിർമ്മിക്കാൻ നിർമ്മാണ കമ്മിറ്റി രൂപീകരണ യോഗം മമ്മിളിക്കുളത്ത് നടന്നു. നിലവിൽ മലയുടെ മുകളിൽ താമസിക്കുന്ന സ്ഥലത്ത് വീടുണ്ടാക്കുക എന്നത് ബുദ്ധിമുട്ടായതിനാൽ പ്രദേശത്തുകാരനായ സുമനസിനുടമയായ കോട്ടിലോട്ട് ശ്രീധരൻ മാസ്റ്റർ 5 സെന്റ് സ്ഥലം സൗജന്യമായി നൽകുകയും ചെയ്തു. തുടർന്നാണ് വീട് നിർമ്മിക്കുന്നതിനായി സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന സെക്രട്ടറി എൻ.കെ. പ്രഭാകരനും സ്റ്റേറ്റ് കമ്മീഷണർ ബാലചന്ദ്രൻ പാറച്ചോട്ടിലും പൗരപ്രമുഖരും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് നിർമ്മാണ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാലചന്ദ്രൻ പാറച്ചോട്ടിൽ പദ്ധതി വിശദീകരണം നടത്തി.
ങ്ങളോട് മുഖം തിരിച്ചുകൊണ്ടുള്ള സ്കൗട്ടിംഗ് അസാധ്യമാണ്. സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ക്ലാസ്സിലിരിക്കുന്ന എ+ കുട്ടികളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം. സ്വന്തമായി രാത്രി പോയി കിടന്നുറങ്ങാൻ വീടില്ലാത്ത എത്ര കുട്ടികളെ എത്ര ആൾക്കറിയാം? ഞങ്ങൾക്ക് അധ്യാപകർക്ക് അറിയില്ല. പലരുടെയും ഫ്ലക്സ് ബോർഡുകൾ നമ്മൾ സ്കൂളിന് മുന്നിലൊക്കെ വെക്കും. അതിലൊന്നും ഈ കുട്ടി ഉണ്ടാവില്ല, ചിലപ്പോൾ വീടില്ലാത്ത കുട്ടി. അപ്പം ഞങ്ങളതൊക്കെ ശ്രദ്ധിക്കാൻ ഞങ്ങൾക്ക് അവസരം ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് ഒരു സബ് ജില്ലയിൽ, പേരാമ്പ്ര സബ് ജില്ലയിൽ ഒരു വീട് എന്ന് വിചാരിച്ചപ്പോൾ പേരാമ്പ്ര സബ് ജില്ലയിൽ രണ്ട് വീടുണ്ടായി. ഒന്ന് സബ് ജില്ല ഉണ്ടായി കൊടുത്തു, ഒന്ന് നടുവണ്ണൂരുള്ള ഫോർമർ സ്കൗട്ട് ഫോറക്കാരുണ്ടായി കൊടുത്തു. സബ് ജില്ലയിൽ തന്നെ രണ്ട് വീടായി. താമരശ്ശേരി സബ് ജില്ലയിൽ ആറ് സബ് വീടേ വേണ്ടു, അതിന് ഒരു ഏഴോ ഒമ്പതോ മറ്റോ ആയി. എല്ലാവരും കോഴിക്കോടും വടകരയും എല്ലാം അങ്ങനെ തന്നെയാണ്. എന്നിട്ടും ചലിക്കാത്ത ചില ജില്ലകളൊക്കെ ഉണ്ട്. അത് നമ്മൾ നിർബന്ധിക്കാറില്ല. സ്കൗട്ടിംഗ് ഒരു വോളണ്ടറി ഓർഗനൈസേഷൻ ആയതുകൊണ്ട് ആരെയും നിർബന്ധിക്കാനും കഴിയില്ല. പക്ഷേ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു, താമരശ്ശേരി ഡിഇഒ സുബൈർ, ഗോപാലൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കോഴിക്കോട് ഡിഇഒ സജിന, പേരാമ്പ്ര എഇഒ പ്രമോദ് എന്നിവർ സന്നിഹിതരായി. Scout and guides secretary N K. Prabhakaran സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഷീബ ടീച്ചർ നന്ദി പറഞ്ഞു.
മീറ്റർ എന്റെ മോൾക്ക് സ്വർണം നേടുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അപ്പൻഡിക്സിന്റെ വേദനയോട് കൂടിയാണ് അവൾ 100 മീറ്റർ 200 മീറ്ററിൽ റെക്കോർഡ് കൂടിയാണ് അവൾ ജയിച്ചത്. അപ്പോൾ ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യാനാണ് അവളോട് പറഞ്ഞത്. അതൊന്നും വേണ്ടാന്ന് വെച്ച് ഗുളിക കുടിച്ചിട്ടാണ് അവൾ ഇത്രയും രണ്ട് ഇരട്ട സ്വർണം നേടിയത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി ശ്രീധരൻ മാഷ് സ്ഥലം തന്നതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. അവരോട് ഭയങ്കര കടപ്പാടും തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവളെ സ്പോർട്സിന്റെ കോച്ച് അനന്ത് സാറ് ഓളെ ഭയങ്കരമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യിച്ചിട്ട് അയാൾക്കും വളരെ നന്ദി തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അച്ചമ്മയാണ് അവളെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ നിലയിലാക്കിയത്. അച്ചമ്മ ഒരു വീട്ടിൽ പോയി പണിയെടുത്തിട്ടാണ് ഓളെ ഫീസും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഓളെ ഇത്രയും വലിയ നിലയിലേക്ക് മാറ്റിയത്. അപ്പോൾ ഈ മന്ത്രി വന്ന് തറക്കല്ലിടുന്ന സമയത്ത് എൻ്റെ മോള് ഇവിടെ ഇല്ലാത്തതിന് എനിക്ക് വളരെ
News bureau, media vision, Perambra.